ഹായ് ചങ്ങാതിമാരെ, കുറച്ച് ദിവസം നമ്മളെ കാണാഞ്ഞിട്ട് ആരും പരിഭവമൊന്നുമില്ലല്ലോ. അതായത് കുഞ്ഞൻ ജിഗുമായിട്ട് വന്നേക്കാണ് നമ്മളെ ബേപ്പൂരുള്ള കേട്ടോ. ഇപ്പം നമ്മളെ ഈ കുഞ്ഞൻ ജിഗും കൊണ്ട് പുളിമൂടുകളിൽ പോയാൽ ഇഷ്ടം പോലെ വറ്റ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ 15 ഗ്രാം മാത്രം കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡും 1000 സീരീസിലുള്ള എഫക്സിൻ്റെ റീലും 10 LBൻ്റെ ബ്രൈഡും ഉപയോഗിച്ചിട്ടാണ് ഈ മീനുകളെ പിടിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. കിട്ടില്ലം വറ്റകൾ ചെറിയ ജിഗുണ്ട്, ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളി. ഇതാ അറഞ്ചം പറഞ്ചം മീൻ പിടിക്കുന്നൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തിടാൻ മറക്കണ്ട. ഒരു ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അങ്ങോട്ടോ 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 ആട്ടെ.
അങ്ങനെ ആനയെ അവിടെ സെന്ററിൽ വലന്റെ പുറത്തുണ്ടല്ലോ.
ആ
വലന്റെ ആ പാടം കൂടിയല്ലേ അവിടെ അല്ല, അവിടെ
ഇവിടെ പോയ കടത്തെ
പുഴയിലടാ ആൾക്കാർക്കാൻ ഇപ്പുറത്തുള്ള വലല്ലേ, അതിന്റെ സെന്ററിൽ ആ ഭാഗത്ത് വെക്കുന്നു.
ആ നല്ലോണ്ടായില്ലേ?
മുന്നിലേക്ക് വെക്കുന്നു. അവരവിടെ ആ ചൂണ്ടക്കാരുണ്ടല്ലോ.
പോയി.
മൂപ്പര് വെച്ചടിച്ച് സംഭവിച്ച് മുഴുവൻ മുങ്ങി കഴിഞ്ഞു.
സ്ട്രൈക്ക്. മറ്റേ കടിക്കണം വിചാരിച്ചാലേ മറ്റേ ഇതിൻ്റെ ഒക്കെ ആയാലും കുഴപ്പമില്ല, 14-ന്റെ ഒക്കെ ആയാലും മൂപ്പര് ചാമ്പും. യാ.
ഞാൻ അതിൻ്റെ അറ്റത്തുനിന്ന് അടിച്ചുകൊണ്ട് ഇങ്ങോട്ട് എത്തി കിട്ടിയില്ല. അറ്റയും കൂടെ ആകാം. കിണ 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 പറഞ്ഞാണ് മൂപ്പരണ്ട് എത്തുമ്പോൾ തന്നെ ടൈമാവും. വ്യാപാര ഹാ ഒറ്റ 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 നമ്മക്കെന്ത് 14-ന്റെ ഒക്കില്ല. കല്ലിനോട് പോയത്.
വെള്ളം അടിപൊളിയായിരുന്നു. ഒരു 6:30 ആ സമയത്ത് രാത്രി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും തൊട്ടില്ല കേട്ടോ.
ജാപ്പയ്ക്കൊക്കെ പോയ കാലം മറന്നു.
അത് കുഞ്ഞാലില്ല. അത് കഴിഞ്ഞിട്ട് ഒന്നും തൊട്ടില്ല.
അതിപ്പോ എല്ലായിടത്തും ഇല്ല.
കൊയിലാണ്ടി ഒന്നും ഇപ്പം ഇറങ്ങാറില്ല.
ഇല്ലില്ല, കൊയിലാണ്ടി എന്തോ ഒരു കുന്തടിച്ചിട്ടുണ്ട്. വ്യാപാരി ബേരി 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 ബേരി. വരൂ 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 വരൂ. പറ്റ പറ്റ.
ഇത്രയും പറ്റിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു 2 കിലോ മീനുണ്ടാവും. ഫുള്ള് നമ്മൾ 7 ഗ്രാമിന്റെ ഇതിലാണ് കേട്ടോ പിടിച്ച് ജിഗിൽ. ഓക്കെ.